ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ നല്ലൊരു സ്ഥലത്തിന്റെ വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കുഴിക്കാട്ടുശ്ശേരിയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. രണ്ട് ഏക്കർ നല്ല നിരപ്പായ സ്ഥലമാണിത്. മൊത്തമായി വാങ്ങി പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നതിനോ വില്ല പ്രൊജക്റ്റിനോ മറ്റ് ബിസിനസ് അനുബന്ധ സ്ഥാപനങ്ങൾക്കോ പറ്റിയ നല്ല ഒരു സ്ഥലമാണിത്. മെയിൻ റോഡ് സൈഡിനോട് ചേർന്നാണ് ഈ ഒരു രണ്ടേക്കർ സ്ഥലം കിടക്കുന്നത്. മറിയം ത്രേസ്യ തീർത്ഥാടന കേന്ദ്രത്തിന് അടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഈ സ്ഥലത്തിന് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്ന വില എട്ട് കോടി രൂപയാണ്. നെഗോഷ്യബിളാണ്. രണ്ടേക്കർ സ്ഥലം മൊത്തമായിട്ടോ അല്ലെങ്കിൽ മെയിൻ റോഡ് സൈഡിനോട് ചേർന്ന് കിടക്കുന്ന അറുപത്തിരണ്ട് സെൻറ്റ്, അതിനോട് അടുത്തുള്ള അറുപത്തി അഞ്ച് സെൻറ്റ്, അതിനോട് ചേർന്നുള്ള എഴുപത്തിരണ്ട് സെൻറ്റ് ഇത്തരത്തിൽ പ്ലോട്ടുകളായും തിരിച്ചു കൊടുക്കുന്നതാണ്. ബ്രോക്കർ ഫീസോ കമ്മീഷനോ യാതൊന്നുമില്ലാതെ തന്നെ ഈ ഒരു അടിപൊളി സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി സ്ഥലങ്ങളുടെ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.